ഹലോ ഗായ്സ്, നമ്മൾ വന്നിട്ടുള്ളത് ഗൈസ് നമ്മുടെ truck കൊണ്ടാണ് off road ചെയ്യാനാണ് ഗൈസ് നമ്മൾ പോകുന്നത്. അതിൻ്റെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. വണ്ടിയൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്, നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ നമ്മളെ വണ്ടി. വണ്ടി പണ്ടത്തെ വണ്ടിയാണെങ്കിലും വണ്ടി ഓഫ് റോഡിൽ ഒന്നാം പ്രൈസ് കിട്ടിയ വണ്ടിയുണ്ട് ഗൈസ്. വണ്ടി നമ്മൾ എല്ലാം എടുത്തിട്ടുണ്ട്. ആദ്യത്തെ നമ്മളൊരു പല കഷ്ണം കയറിയിട്ടുണ്ട്, അതായത് മരക്കഷ്ണം കയറിയിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ചെടിയിൽ കൂടെ ഇങ്ങനെ വണ്ടി പോകുന്നുണ്ട്. നിൽക്കുമെന്നൊന്നും അറിയില്ല, വണ്ടി വല്ലാതെ കണ്ടീഷൻ ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. അപ്പം ഗൈസ്, വണ്ടി നമ്മൾ കുന്ന് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി കുഴപ്പമില്ലാത്ത കോലത്തിൽ പോകുന്നുണ്ട്. പിന്നെ ഒരു പാലൊക്കെയാണുള്ളത് ഗൈസ്. അപ്പൊ ഗൈസ്, ഇവിടുന്ന് ടാസ്ക് ഒന്നും ഇല്ലാതെ വണ്ടി വല്ല പോകുന്നൊക്കെ ഉണ്ട്. വലിയ ടാസ്ക് ഒന്നും ഇല്ലാതെ ഗൈസ് പോകുന്നു ഗൈസ്, കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടെ നമുക്ക് ഇതൊക്കെ തട്ടിയിട്ടാണ് ഇതിൽ കൂടെയാണോ പോകേണ്ടി തോന്നണം. പാലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ എന്തിനാണ് പോസ്റ്റ് ഇതൊക്കെ വെച്ചിരിക്കണത്. ഗൈസ്, നമ്മുടെ വണ്ടി നേരെ പോകുന്നുണ്ട്. ഇവിടെ ഒന്നും കുഴപ്പമില്ല കേട്ടോ ഗൈസ്. ഇനി വരാൻ പോകുന്ന ഗൈസ് വെള്ളമാണ് ഇവിടെ. ഈ വെള്ളം കടന്ന് അപ്പുറത്തെത്തണം ഗൈസ്. എങ്ങനെ പോകുന്നൊന്നും അറിയില്ല ഗൈസ്. നേരെ വണ്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, വെള്ളത്തിൽ കൂടെ നമ്മുടെ വണ്ടി സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ട് ഗൈസ്. നമ്മൾ ഓട്ടോമാറ്റിക് അല്ല കേട്ടോ വണ്ടി ഗൈസ്. നമ്മളിപ്പോൾ 4x4-ലാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒന്നാമത് കയറുന്നത്. 4x4 കയറി വണ്ണിലിട്ടാണ് വലിപ്പിച്ച് കയറ്റിയാൽ മതി ഗൈസ്. പിന്നെ കൊക്കനുണ്ട്, കൊക്കൻ്റെ ആവശ്യം നമുക്കില്ല ഗൈസ്. ഇവിടെ കൊക്കൻ്റെ ആവശ്യം വന്നിട്ടില്ല. അപ്പം ഗൈസ്, നമ്മുടെ വണ്ടി ഇവിടെ ചെറുതായിട്ടൊക്കെ സ്റ്റോപ്പായിട്ടുണ്ട്. ഇവിടുന്ന് ഗൈസ്, നമ്മൾ 4x4 കയറി ഒന്ന് തന്നെ ഇട്ടപ്പോൾ വണ്ടി കയറിയിട്ടാ ഗൈസ്. പിന്നെ ഗൈസ്, നമ്മളുടെ രണ്ടാമത്തെ ടാസ്കും കഴിഞ്ഞ് നമ്മൾ വേറെ ലെവൽ വണ്ടി പറപ്പിച്ചാണ് വരികയാണ് ഗൈസ്. ഓ ഗൈസ്, വണ്ടി വന്നിട്ട് പൊന്തി മുന്നൊക്കെ പൊന്തി നമ്മളത് മുതൽ പൊളിച്ചെടുക്കും തോന്നണം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇവിടെ ഈ ടാസ്കും കടന്ന് മൂന്ന് ടാസ്കും കടന്ന് നാലാമത്തെ ടാസ്കിലേക്ക് ഇതാ കടന്നു പോകുന്നത് ഗൈസ്. ഇതൊക്കെ എന്തിനിട്ടതാണോ? നമുക്കതൊന്നും നോക്കണ്ട. നമ്മുടെ ടാസ്ക്കാണ് ഗൈസ് ഇനി അടുത്തത് ഗൈസ്. നമ്മൾ ഒന്ന് നോക്കി ഭയങ്കര സ്പീഡിലാണ്. അതുമായിട്ട് വണ്ടീൻ്റെ എഞ്ചിൻ്റെ പാർട്സൊക്കെ ഇളക്കം വന്നിങ്ങനെ ഗൈസ്. നമുക്ക് ഇതിൽ കൂടെ എടുക്കാം, അതാണ് ഒന്നാമത്തെ ബെറ്റർ. അല്ലെങ്കിൽ വണ്ടിയുടെ കുടുങ്ങിയാലേ. അപ്പോൾ ഗൈസ്, ആ ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജയിക്കാൻ ഇനി ആകെ ഒരു 3 സെക്കൻഡോടെ നമ്മൾ ജയിക്കുന്ന സ്ഥലത്ത്.